നമസ്കാരം മാഷേ.
ആ.
മാഷേ, ഞാൻ 10 ഡിയിൽ പഠിക്കണ മനോഹരന്റെ അമ്മയാണ്.
ആ, വാ വാ, ഇരിക്കെ ഇരിക്കെ.
വാവ ഇരിക്കൂല, കിടക്കണ തൊട്ടിക്ക് എടുത്തിട്ടാ വന്ന, കൊണ്ടുവന്നിട്ടില്ല.
അതല്ല, വന്നിരിക്കാനാണ് പറഞ്ഞത്.
ആ.
ആ.
മാഷി കൊച്ചിനോട് പറഞ്ഞെന്ന് പറഞ്ഞ അമ്മേനെ വിളിച്ചിട്ട് വന്നിട്ട് സ്കൂളിൽ കയറിയാ മതി എന്ന്.
വാ.
എന്താണ്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയവൻ?
മനോഹറിന് ഈ സ്കൂളിൽ പ്രശ്നം ഉണ്ടാക്കേ.
ആ.
ഒരു 1500 കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഈ 1500 കുട്ടികൾ ഇത്രയും മെനകെട്ട ഒരു ചെക്കൻ, ഇവനെങ്ങനെ നിങ്ങൾ വളർത്തുന്നത്?
അത് ഞാൻ കാലത്ത് കൊച്ചിന് കട്ടൻ ചായയിൽ ഹോർലിക്സ് ഇട്ട് കൊടുക്കും. 10 മണിക്ക് പുട്ടും മുട്ടക്കറി, ഉച്ചക്ക് ചോറ് മീൻ വറുത്തത്, വൈകുന്നേരം 3 മണിക്ക് ചായ ചെറുകടി, രാത്രി കഞ്ഞി ചുട്ട പപ്പടം. ഇത്രയും കൊടുത്താണ് ഞാൻ എന്റെ കൊച്ചിനെ വളർത്തണത്.
അവനെ ഇതൊന്നും കൊടുത്തല്ല വളർത്തേണ്ടത്.
പിന്നെ?
നല്ല പച്ച പുല്ല് വേണം കൊടുക്കാനായിട്ട്.
പുല്ല?
പോത്തണവൻ, തനി പോത്ത്.
ഏ?
ദേ, ഉള്ള കാര്യം പറയലോ, മനോഹറിനെ പോലൊരു കുട്ടിയെ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്.
വേണ്ട മാഷ, ടിസിയും കൊടുത്തു വിട്ടേക്ക്. എന്തിനാണ് നമ്മുടെ സ്കൂളിൽ വെറുതെ ചീത്തപ്പേരുണ്ടാക്കാൻ ഇങ്ങനെ കുറെ എണ്ണം?
ഇത് ആരുടെ കാര്യമാണ് ഈ പറഞ്ഞത്?
അല്ല, മനോഹരനെ പോലെ വേറെ ഏതാണ്ട് ഒരു കൊച്ചുണ്ടെന്ന് പറഞ്ഞില്ലേ?
മനോഹറിനെ പോലെ വേറെ ആരുടെ കൊച്ചിന്റെ കാര്യമല്ല പറഞ്ഞത്. മനോഹറിന്റെ കാര്യം, നിങ്ങളുടെ കൊച്ചിന്റെ കാര്യമാണ് പറഞ്ഞത്. അവനെ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
അതിനും വേണ്ട എന്ത്.